ലോകാനാം പ്രളയോദയസ്ഥിതി വിഭു അനേകതാ. നിങ്ങളുടെ നാളും പേരും നിങ്ങളുടെ കമൻറ്റ് ബോക്സിലേക്ക് ഇട്ട് തരണം. തുടർന്ന് ഞങ്ങൾ നിങ്ങൾക്കൊണ്ട് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും, വേണ്ടിയ പരിഹാരങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത് പുണർത്തിക്കാലും പൂയത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഭാഗവും ആയില്യത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് ഭാഗവും നാല് ഭാഗവും കൂടി ചേർന്ന് കർക്കിടകം രാശിയാണ്. അത് വിചിന്തനം ചെയ്യുമ്പോൾ വ്യാഴം പതിനൊന്നിലും ശേഷം പന്ത്രണ്ടിലും വരും. ശനി എട്ടിലും ഒമ്പതിലും വരും. രാഹു ഒമ്പതിലും കേതു എട്ടിലും വരും. നേട്ടങ്ങൾ വളരെയേറെ ഉണ്ടാകും. പുതിയ വീട് നിർമ്മിക്കും. ജോലി സംബന്ധമായ കാര്യങ്ങൾ വിദേശയാത്ര പോകാൻ ഇടവരും. ചെയ്യുന്ന ജോലിയിൽ നല്ല അഭിപ്രായങ്ങൾ ലഭിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇടവരും. പുതിയ ദേവാലയങ്ങൾ സന്ദർശിക്കാൻ ഇടയാകും. ദാനധർമാദികൾ നടത്തും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയമുണ്ടാകും. പഠിച്ച വിദ്യയ്ക്കനുസരിച്ചുള്ള പുതിയ ജോലികൾ വിദേശത്ത് ലഭിക്കും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വാത സംബന്ധമായ രോഗങ്ങൾ ശല്യപ്പെടുത്തും. സ്വജനവിരോധം ഉണ്ടാകാൻ ഇടയാകും. പുതിയ വീട് പണിയും. പുതിയ ഗൃഹപ്രവേശനം നടത്തും. പുതിയ വാഹനം മേടിക്കും. ഉണ്ടായിരുന്നത് മാറി നല്ലത് മേടിക്കാൻ ഇടവരും. ഗ്രഹ രാശിമാറ്റം മൂലം ഗുണഗണങ്ങൾ കൂടിയിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴം ജന്മരാശിയിലും ശേഷം രണ്ടിലും ശനി പത്തിലും അതിനുശേഷം പതിനൊന്നിലും വരും. സമ്പൂർണ്ണ രാശിഫലം നോക്കുമ്പോൾ ഗുണങ്ങൾ വർദ്ധിച്ചിരിക്കും.
കർമ്മ പുരോഗതി ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉന്നത വിജയം കൈവരിക്കും. പഠിച്ചതിനനുസരിച്ചുള്ള വിദേശ ജോലി ലഭ്യമാകും. വിദേശത്തുള്ളവർക്ക് പുതിയ ജോലിയിൽ പുതിയ പുതിയ ഉയർച്ചകൾ കിട്ടും. പ്രമോഷൻ ലഭിക്കും. വിവാഹാദി കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ ഇടവരും. ദൂരദേശ യാത്ര പോകാൻ ഇടവരും. മുടങ്ങിക്കിടന്ന വിവാഹങ്ങൾ പൂർത്തീകരിക്കും. സന്താനമില്ലാത്തവർക്ക് സന്താന ലബ്ധി ഉണ്ടാകും. ശത്രു ദോഷം മാറിക്കിട്ടും. നഷ്ടപ്പെട്ട് കരുതിയിരുന്ന പണം നമുക്ക് തിരികെ ലഭിക്കും. സ്വന്തക്കാരുടെയും ബന്ധുജനങ്ങളുടെയും സഹായം ലഭിക്കും. അഗ്നിഭയം, അലസത, സാമ്പത്തിക പരാധീനതകൾ, ശത്രുപീഡകൾ ഇവ കൂടി നിൽക്കും. കുടുംബത്തിൽ സ്വസ്ഥത കുറയാൻ ഇടവരും. ജ്യോതിഷ സംബന്ധമായ ഏത് കാര്യങ്ങൾക്കും എന്ത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കല്യാണമോ മുഹൂർത്തമോ പരിഹാരങ്ങളോ പൂജകളോ ഏത് വേണേലും ജ്യോതിഷ സംബന്ധമായ നിങ്ങൾക്ക് ദയവായി ഈ താഴെ പറയുന്ന നമ്മൾ നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.